പലപ്പോഴും സാഹിത്യബോധം കൂടുന്നവർക്ക് ഇന്റലക്ച്വൽ ആവുന്നതിനനുസരിച്ചുണ്ടാകുന്ന ഒരു അമിത ഗൗരവം ഒട്ടും കാണിക്കാതെ എപ്പോഴും ഒരു നർമ്മരസവും മുഖത്തൊരു പ്രസാദവും ചിരിയും വാക്കുകളിലെ ലാളിത്യവും ഒക്കെ ചേർത്ത് പിടിച്ച് തന്നെയാണ് പോകുന്നത്.
അത് ഒരാ ഒരു കാര്യം അത് അച്ഛൻ പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. അച്ഛൻ എപ്പോഴും പറയാറ്, നീ എവിടെ ചെന്നാലും നീ ഒരു മിസ്ഫിറ്റാന്ന് തോന്നരുത്, ഇയാളൊന്ന് പോയിട്ട് വേണം എന്തെങ്കിലും ചെയ്യാന്നൊക്കെ പറയുന്നൊരു തോന്നലില്ല, അയാളവിടെ ഇരുന്നോട്ടെ. പക്ഷേ അങ്ങനെ മാത്രമല്ല, നീ ഇറങ്ങിപ്പോയി കഴിയുമ്പം അവർക്കൊരു ശൂന്യത ഉണ്ടാക്കുകയും വേണം അന്ന് എന്ന്. അപ്പം നമ്മളത് അതിനുവേണ്ടി നമ്മൾ ശ്രമിക്കും, ചിരിക്കാൻ തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കും. നമ്മളത് മനസ്സിലൊക്കെ എത്രയുണ്ടാവും സങ്കടമൊക്കെ, പക്ഷെ അത് വേറെ വേറെ കാര്യമുണ്ടല്ലോ, അത് ഒതുക്കുക, എന്നിട്ട് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുക നമ്മുടെ സാന്നിധ്യം കൊണ്ട് അവിടെ ഒരു അങ്ങനെ.
അതെ,
പിന്നെ പറഞ്ഞു പഠിപ്പിച്ച് ഞാൻ ശീലിക്കുന്നുമുണ്ട്. അപ്പം നമ്മൾ ഈ അത് മാത്രമല്ല, നമ്മളതിൽ ഒന്നുമില്ല എന്നുള്ള നല്ല ബോധമുണ്ട്. ഇന്നലെ എഴുതിയൊരു പാട്ട് രണ്ടാമത് എഴുതാൻ പറ്റില്ലല്ലോ,
ഉള്ളത് അല്പമാണ്, ക്ഷണികമാണ് എന്നൊരു യാഥാർത്ഥ്യ ബോധം അല്ലേ?
അത് അത്രേ ഉള്ളൂ. അതെ അതെ അതെ. പിന്നെ അത് മാത്രമല്ല, അടുത്തൊരു പാട്ടും പുതിയ പാട്ടാണ്. അപ്പോൾ ഓരോ തവണയും നമ്മൾ വീണ്ടും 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 വിദ്യാർത്ഥിയായിക്കൊണ്ടിരിക്കുക.
അതെ.
അപ്പോൾ അവിടെ അഹങ്കരിക്കാനൊന്നുമില്ല.
പുതിയ കാലത്ത് ഉള്ള പ്രയോഗങ്ങളും ഉപമകളും ആളുകൾ അത് കേട്ടറിയുന്നതിൻ്റെ രീതിയും ഒക്കെ പുതിയ കാലത്ത് ഓരോ കാലത്തും പരിഷ്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ഒപ്പം വരും വരുന്നുണ്ട് ഒരു ഭാഷ, പിന്നെ മാറി മാറി അതിൻ്റെ ആണല്ലോ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കാണുന്നു അത് തന്നെയാണല്ലോ. അത് തെറ്റാണെന്നൊന്നും ഞാൻ ഒരിക്കലും പറയത്തില്ല, പറയില്ല.
അതെ, പറയില്ല, കാലഘട്ടത്തിന്റെ ചില ശരികളുമാണെന്ന് പറയേണ്ടി വരും.
കാലഘട്ടത്തിൽ അല്ല, അത് മാത്രമല്ല, വാക്കുകൾ പുതിയ വാക്കുകൾ ഉണ്ടാവണം, പുതിയ അക്ഷരങ്ങൾ കോയിൻ ചെയ്ത് പുതിയ വാക്കുകൾ ഉണ്ടാകുക എന്നുള്ളതാണ് ഭാഷയുടെ വളർച്ചയുടെ ആവശ്യം.
അതെ
ഇല്ലെങ്കിൽ സ്ഥിരമായിട്ടുള്ളത് കൊണ്ട് അക്ഷരം അമ്പത്തൊന്ന് ഇനി മാറ്റാൻ പറ്റില്ല.
അതെ,
പക്ഷേ അത് എങ്ങനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വാക്ക് തന്നെ വിളിക്കുമ്പോഴും അതിനകത്ത് വേറെ സങ്കല്പം കൊടുക്കാൻ പുതിയ തലമുറ നന്നായിട്ട് ചെയ്യുന്നുണ്ട്.
നോക്കൂ, അത് ഓരോ കാലഘട്ടത്തിലും ചെയ്തിട്ടുണ്ട്.
അവിടെ പിന്നെ ഉണ്ട്, പിന്നെ എല്ലാം അത് കഴിഞ്ഞ് പുറകെ വരുന്ന എല്ലാവരും ഉണ്ട്.
vayalar ഇന്റെ കാലത്ത് ചെയ്തിട്ടുണ്ട്, ശ്രീകുമാരൻ തമ്പി സാർ ചെയ്തിട്ടുണ്ട്, ഭാസ്കരൻ മാഷ് ചെയ്തിട്ടുണ്ട്, ഉണ്ട്
ഭരണികാവ് ഓരോരുത്തർക്കും ഓരോ അതിനെ അവരുടേതായ രീതിയിൽ.
ചെയ്തിട്ടുണ്ട്.
പിന്നെ പൂവച്ചൽ ഖാദറൊക്കെ ചെയ്തില്ല, അത്രയും നമ്മൾ പാട്ടറിയാം, പക്ഷെ അദ്ദേഹത്തിന് നമ്മൾ അത്രയും അറിയില്ല എന്നുള്ളൂ. ഈ അച്ഛനേക്കാൾ കൂടുതൽ സിനിമ പാട്ട് എഴുതിയ ആൾക്കാർ പിന്നെ
നമ്പർ ഓഫ് സോങ്സ് അല്ലേ? ഇപ്പൊ നേരത്തെ ബിച്ചു തിരുമല സാറിന്റെ പേര് പറഞ്ഞല്ലോ, അദ്ദേഹം വലിയ സാഹസിക പ്രവൃത്തികൾ ചെയ്തിട്ടുള്ള ആളാ.
ഒരു സംശയവുമില്ല,
പതിവ് പ്രയോഗങ്ങൾ മാറ്റി വെച്ചിട്ട് പുതിയതെടുത്ത് അലക്കാണ്.
മുഴുവൻ അങ്ങനെ ഒത്തിരി ഒത്തിരി പാട്ടുകൾ ചെയ്യുന്നു.
അതെ അതെ
ഇപ്പോൾ ഭഗവാനെ ഊഞ്ഞാലാട്ടുന്നു എന്നൊക്കെയുള്ള പാട്ട് നമുക്ക് സങ്കല്പിക്കാം. മീനിന് പുഴ മീനിന് നീന്തൽ കോച്ചിങ്ങോ എന്നൊക്കെ ചോദിക്കുന്ന ആ ഒരു കൺസെപ്റ്റ് അത് പുള്ളി അങ്ങനെ
അതെ അതെ. ഞാഞ്ഞൂലിനും സീൽക്കാരമോ ഞാനെന്ന അഹംഭാവമോ.
ആ ഭാവം അത് തന്നെ. പിന്നെ അത് അങ്ങനെ ഒത്തിരി പാട്ടുകൾ അങ്ങനത്തെ ഉണ്ട് കേട്ടോ.
ഉണ്ട് ഉണ്ട്.
അതൊക്കെ പറഞ്ഞില്ല, ഒരു ഒരു സ്റ്റേജ് മാറിയിട്ട് ഒരു അടുത്ത തലമുറ വന്നപ്പോൾ അതിന് വേറൊരു വേഷം കൊടുത്തു അവർ ചെയ്തങ്ങനെ.
ഓ.
വീണ്ടും ഒന്ന് റഫീഖിൻ്റെയും ഹരിയുടെ കാര്യം അവിടെ പറഞ്ഞപ്പോഴത്തേക്ക് അത് വേറൊരു രീതിയായി.
പിന്നെ വിനായക് ശശി വേറെ സ്റ്റൈലായി.
വിനായകൻ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ഏറ്റവും ലേറ്റസ്റ്റ് അതിങ്ങനെ അത് പരിഷ്കരിക്കപ്പെടണം ഭാഷ
ഇപ്പൊ സ്വന്തം ജീവിതാനുഭവങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു കാര്യമാണ് അച്ഛൻ കാണിച്ചു തന്ന ഒരു വഴി.
ഒരു വഴി.
അതിനെ തുടർന്ന് ശരത്തേട്ടൻ സ്വന്തമായൊരു വഴിയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഇതിനിടയിൽ നേരത്തെ പറഞ്ഞ ഒരു പെയിൻ ഉണ്ടല്ലോ, സ്വന്തം ജീവിതത്തിലെ അനുഭവങ്ങളിലത്തെ വ്യഥകള്, പ്രയാസങ്ങള്, അത് അതിൻ്റെ ഒരു ചൂട് ശരിക്കും പാട്ടെഴുത്തിൽ ഒരു വെളിച്ചം കൂടുതലായിട്ട് നൽകിയിട്ടുണ്ടോ? ഉണ്ട്.
പിന്നെ അനു അനുഭവങ്ങളില്ലെങ്കിൽ നമ്മൾ എത്ര വായിച്ചു അറിവുണ്ട്, നമ്മളൊരു അനുഭവം തന്നെയാണ്. ഇളയരാജ സാറ് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ആദ്യം ഇളയരാജ എന്നുള്ള സംഗീത സംവിധാനം ഉണ്ടാകണമെന്ന് കാലം തീരുമാനിക്കുന്നു, എന്നിട്ട് ഇളയരാജയിലൂടെ എന്തുതരം സംഗീതം വരണമെന്നും കാലം തീരുമാനിക്കുന്നു, എന്നിട്ട് ആ സംഗീതത്തിനനുസരിച്ചുള്ള പിന്നെ മുൻകൂട്ടി ശ്രോതാക്കളുടെ ഞരമ്പ് ശ്രുതി കൂട്ടുന്നു, ആ ശ്രുതിക്കനുസരിച്ചുള്ള സംഗീതം ഇളയരാജയിലൂടെ വരുന്നു പെട്ടെന്ന്. അപ്പോൾ കാലത്തിൻ്റെ തീരുമാനം, അപ്പോൾ ആ മുന്നൊരുക്കങ്ങൾ കണ്ടമാനുണ്ട് എന്ന് പറയുന്ന പോലെ ഈ പറഞ്ഞ ഞാൻ എഴുതുന്ന സമയത്തൊരു ദുഃഖത്തിൻ്റെ കാര്യമാണ്, അതേ സമയത്ത് അതേ ദുഃഖം അനുഭവിക്കുന്ന ആ ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ടാകുമ്പം അവരുടെ അവരും കൂടെ ഇതിനകത്തേക്ക് പങ്കാളിയാകുകയാണ്, അല്ലെങ്കിൽ അവരുടെ ദുഃഖത്തിൽ ഞാനും ചേരുകയാണ്.
തിരിച്ച് സന്തോഷവും അങ്ങനെ തന്നെയാണ്.
എഴുതി രണ്ടും എല്ലാം തന്നെ, എല്ലാം തന്നെ
എല്ലാ പ്രണയവും വിരഹവും സന്തോഷവും സ്നേഹവും സങ്കടവും ഭാഗ്യവും പ്രതീക്ഷയും എല്ലാം vayalar രാമവർമ്മ എന്ന അനശ്വരനായ അതുല്യനായ ഒരു എഴുത്തുകാരൻ എഴുതി വെച്ചതിൻ്റെ ചരിത്രരേഖകളെ നമുക്ക് മുമ്പിൽ ഇങ്ങനെ കടല് പോലെ കിടക്കല്ലേ, അല്ലേ?
ഇഷ്ടംപോലെയുണ്ട്. പിന്നെ അത് പക്ഷെ അത് അത് വീണ്ടും പുതുക്കപ്പെടുമ്പോഴാണ് രസം. അത് ആ പറഞ്ഞതിനൊന്ന് മാറിയിട്ട് വേറെ ആൾ വേറൊന്ന് പറയും. ഇപ്പം തേങ്ങലിനേക്കാൾ പരിചിതമേതോ പേരറിയാത്ത വികാരം, റഫീഖിൻ്റെ വരിക. തേങ്ങലാണ് നമ്മുടെ ഏറ്റവും സ്വന്തം.
അതെ.
പക്ഷെ അതിനേക്കാൾ പരിചയമായി പറയാൻ പറ്റാത്തൊരു എന്തോ ഒരു വിങ്ങലുള്ളുണ്ടെന്ന് പറയും, അതിന് വാക്കില്ല. അത് സത്യമല്ലേ?